10 വർഷമായി ആനുകൂല്യങ്ങളും ശമ്പള വർധനവും ഇല്ല. ഇന്ത്യൻ കോഫി ഹൗസ് ജീവനക്കാർ പ്രതിസന്ധിയിൽ. സമര പ്രക്ഷോഭങ്ങളുമായി CITU രംഗത്ത്.
ജീവനക്കാരിൽ നിന്നും വിഹിതം പിരിച്ചെടുത്തിട്ട് പോലും PF, ESI, gratuity, മറ്റ് ക്ഷേമ ഫണ്ടുകൾ എന്നിവയിലെല്ലാം സംഘം കുടിശ്ശിക വരുത്തി. ഇതോടെ 28 കോടിയോളം രൂപയാണ് നിലവിൽ കുടിശ്ശിക. ഇതുമൂലം സംഘത്തിൽ നിന്നും വിരമിച്ചവരും പിരിഞ്ഞവരുമടക്കം 200-ഓളം പേരാണ് ആനുകൂല്യത്തിന് വേണ്ടി കാത്തു കഴിയുന്നത്. പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി CITU കോടതിയെ സമീപിച്ചതോടെ ജൂൺ 8-ന് നടത്താനിരുന്ന സംഘം ഭരണസമിതി തെരഞ്ഞെടുപ്പ് കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. സംഘത്തിലെ ജീവനക്കാരനായിരുന്ന പി രാജേഷ് ആനുകൂല്യങ്ങൾ ലഭിക്കാതെയും തൊഴിൽ നഷ്ടപ്പെടുകയും ചെയ്തതിൽ മനംനൊന്ത് ജീവനൊടുക്കിയിരുന്നു. അപകടം പറ്റിയും ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്നും അവധിയിലായിരുന്ന രാജേഷിനെ ജോലിയിൽ നിന്നും സംഘം പിരിച്ചുവിട്ടിരുന്നു. എന്നാൽ പാലക്കാട് ജില്ലാ ലേബർ ഓഫീസർ ജോലിക്ക് കയറ്റണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയെങ്കിലും ഭരണസമിതി ഈ ഉത്തരവ് തള്ളിക്കളഞ്ഞു. ഇതാണ് നിർധന കുടുംബത്തിന്റെ അത്താണി ഇല്ലാതാക്കിയത്. ഭരണസമിതിക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന കുടുംബവും ഇന്ത്യൻ കോഫി ഹൗസ് എംപ്ലോയീസ് യൂണിയൻ CITUവും ആവശ്യപ്പെട്ടു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കും വ്യവസായ വകുപ്പിനുമടക്കം പരാതി നൽകിയിരിക്കുകയാണ് സംഘടന. സമരപ്രക്ഷോഭങ്ങളുടെ ഭാഗമായി തൃശൂർ സ്വരാജ് റൗണ്ടിലെ ഇന്ത്യൻ കോഫി ഹൗസിന് മുന്നിൽ യൂണിയന്റെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് MK Kannan ധർണ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സംസ്ഥാന general secretary CK Rajesh, treasurer RV Harikumar, ജില്ലാ പ്രസിഡന്റ് KF Davis എന്നിവർ സംസാരിച്ചു. TCV Thrissur.